വി എസിന്റെ അഭാവം ഒരു യുഗാന്ത്യമാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ എംഎൽഎ. കേരളത്തിന്റെ ചരിത്രം രചിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവിനെയാണ് നഷ്ടപ്പെട്ടത്. പാർട്ടി നേതാവിനപ്പുറം ജനങ്ങളുടെ ബന്ധുവായും പ്രവർത്തിക്കാൻ വി എസിന് സാധിച്ചിട്ടുണ്ടെന്നും ശൈലജ ഗ്രാമികയോട് പറഞ്ഞു. വി എസിനോട് ജനങ്ങൾക്കുള്ള സ്നേഹപ്രകടനമാണ് മരണവാർത്തയറിഞ്ഞ് ഒഴുകിയെത്തിയ ജനസാഗരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ തുടക്കം മുതൽ പ്രവർത്തിച്ച നേതാവാണ് അദ്ദേഹം. രാജ്യത്ത് സിപിഎം രൂപീകരിച്ച നേതാക്കളുടെ കൂട്ടത്തിലെ അവസാന നേതാവാണ് വിടവാങ്ങിയത്. ത്യാഗപൂർണമായ ജീവിതത്തിന്റെ ഉടമയാണ് അദ്ദേഹമെന്ന് ശൈലജ പ്രതികരിച്ചു.
പ്രിയങ്കരനായിട്ടുള്ള നേതാവ് സഖാവ് വി എസ് നമ്മളോട് വിടവാങ്ങിയിരിക്കുകയാണ്. വി എസിനോടുള്ള ജനങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതായിരുന്നു വി എസിന്റെ നിര്യാണ വാർത്ത അറിഞ്ഞപ്പോൾ ഓടിയെത്തിയ, ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് മനുഷ്യർ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള, കേരളത്തിൽ മാത്രമല്ല വെളിയിലുമെല്ലാം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ വി എസിന്റെ ആരാധകരായിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ തുടക്കം മുതൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിൽ ഒരു യുഗത്തിന്റെ അന്ത്യം എന്ന് തന്നെ പറയാം വി എസിന്റെ അഭാവം. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ ജനറൽ കൗൺസിലിൽ നിന്ന് 32 പേര് മാറി നിന്നുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist, ഈ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള, അന്ന് ജനറൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്നവരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു വി എസ്.
ഭക്ഷണരീതിയും നിശ്ചയദാർഢ്യവുമൊക്കെയാണ് അദ്ദേഹത്തെ ഏറെക്കാലം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ സഹായിച്ചത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആ 5 വർഷം പൂർത്തിയായി തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അന്ന് ഒരു തുടർഭരണം പ്രതീക്ഷിച്ചതാണ്. ചെറിയ വോട്ടിനുള്ള ചില സീറ്റിലെ പരാജയമാണ് അന്ന് തുടർഭരണം അസാധ്യമാക്കിയത്. ജീവിതത്തിന്റെ നാനാതുറകളിലെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ച സാധാരണക്കാരുടെ നേതാവായ വി എസ് ശക്തനായ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നുവെന്നും ശൈലജ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും ഭക്ഷണക്രമവും അതുപോലെ തന്നെ സദാ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തന രീതിയുമൊക്കെയാണ് അദ്ദേഹത്തെ ഏറെ വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതിന് പ്രാപ്തനാക്കിയതെന്ന് പറയാം. 85 വർഷക്കാലം പാർട്ടി മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം കമ്മ്യൂണിസ്റ്റുകാരനായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെയും നേരത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും മെമ്പറായിട്ട് പ്രവർത്തിക്കാൻ വി എസിന് കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി നേതാവ് എന്നത് മാത്രമല്ല, ജനപ്രതിനിധിയായും ജനങ്ങളുടെ ബന്ധുവായി പ്രവർത്തിക്കാൻ സഖാവ് വി എസിന് സാധിച്ചിട്ടുണ്ട്. ഏഴ് തവണ അദ്ദേഹം അസംബ്ലിയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അതിൽ നാല് തവണയും പാലക്കാട് ജില്ലയിൽ നിന്നാണ് എന്നുള്ളതാണ് പ്രത്യേകത. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, 2006-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആ 5 വർഷക്കാലം നിരവധി പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ, അടിസ്ഥാനപരമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സഖാവ് വി എസിന്റെ ഗവൺമെൻറ്റിന് സാധിച്ചിരുന്നു. തീർച്ചയായിട്ടും ഒരു തുടർ ഭരണം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ രണ്ട് മൂന്ന് സീറ്റുകളിലുള്ള എൽഡിഎഫിന്റെ പരാജയം, അതും ചെറിയ വോട്ടുകൾക്ക്, അതാണ് തുടർ ഭരണം അസാധ്യമാക്കിയത്.
ഏറെ വേദനയോടെയാണെങ്കിലും അഭിമാനപൂർണമായ ഓർമ്മകളാണ് വി എസിനെ കുറിച്ച് എല്ലാവർക്കും ഉള്ളതെന്നും ശൈലജ കൂട്ടിച്ചേർത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.